അനുമോൾ വന്നിട്ട് ജി എമ്മിനോട് പറയുകയാണ്, ആ കിച്ചണിലിരിക്കുന്ന സാധനങ്ങൾ ഇത്രയും ഇവരെടുത്ത് ഓരോ ഓരോരുത്തരായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇനി ഗസ്റ്റിനെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നത്? ഇപ്പം മുട്ടയുടെ കാര്യം തന്നെ ആകെ ടെൻഷനിലായിരിക്കുകയാണ്. മുട്ട എല്ലാവരും എടുത്തുകൊണ്ട് പോകുന്നു. ജിസേലും ആര്യനും മുട്ട എടുത്തു. ആ മുട്ട എടുത്തതിൻ്റെ പ്രശ്നം ഇപ്പം വലിയ വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. ഗസ്റ്റ് പോകുന്നിടം വരെയും മുട്ടയൊന്നും ആരും എടുത്ത് കഴിക്കാൻ പാടില്ല. കാരണം ആ യെല്ലോ വെച്ചുണ്ടാക്കിയത് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. കിട്ടാത്തതായിട്ട് എനിക്കും ആദിലയ്ക്കും ആര്യനും ഒക്കെയാണ്. അപ്പം കിട്ടാത്ത ആൾക്കാർക്ക് ഇവർ പോകുന്നിടം വരെ ആ മുട്ട എടുത്തില്ല എന്നുണ്ടെങ്കിൽ ആദ്യം കിട്ടാത്തവർക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കുക. അതിന് ശേഷം മാത്രമേ ബാക്കിയുള്ളവർക്ക് ഇനി കൊടുക്കത്തുള്ളൂ. അതുകൊണ്ട് ശ്രദ്ധിക്കുക, കിച്ചണിൽ തന്നെ നിൽക്കുക. ആരും ആഹാര സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകാൻ പാടില്ല. കാരണം ആഹാര സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഗസ്റ്റിന് ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് നമ്മൾ എവിടുന്ന് എങ്ങനെ കൊടുക്കും? അത് നമ്മുടെ ഒരു വീഴ്ചയായി മാറും. ഗസ്റ്റിനത് ഇഷ്ടപ്പെടാതാവും. പിന്നെ ഗസ്റ്റ് ഇവിടെ വരാതാവും. അതുകൊണ്ട് മാനേജറുടെ ചുമതലയാണ് അവിടെ നിന്ന് എല്ലാം ചെക്ക് ചെയ്യണം. ജിസേൽ മുട്ട എടുത്തതിനെ പറ്റി ഒനിൽ പറയുകയാണ്, ജിസേൽ മുട്ട ഇവിടെ തിരിച്ചു കൊണ്ട് വെക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഇവിടുന്ന് പറഞ്ഞു വിടും. അപ്പോൾ ഉടനെ ചോദിക്കുന്നുണ്ട്, അവളെ പറഞ്ഞോടാ നീ ആരാടാന്ന് ആരും ചോദിക്കുന്നുണ്ട്. ഒനിൽ പറയുന്നുണ്ട്, അങ്ങനെ ആർക്കും തോന്നുമ്പം തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാൻ അങ്ങനെ പറ്റത്തില്ല. അപ്പോൾ ഒരു സൈഡിൽ കൂടെ പറയുന്നുണ്ട്, ഓണറുടെ മകളായ ആദിലേക്ക് ഓംലേറ്റ് വേണം. ഓണറുടെ മകൾക്ക് വേണമെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ അങ്ങ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? എപ്പോഴും ചോദിക്കുമ്പം ചോദിക്കുമ്പം കൊടുക്കാൻ എന്തുവാ? ഇവർ കാരണമാണ് ഈ ഒരു ഹോട്ടൽ പോലും ഇത്രയും മുടിഞ്ഞു പോകാൻ കാരണം ഇവരുടെ സ്വഭാവം കൊണ്ട് മാത്രമാണ്. ഇവരെ പേടിച്ചിട്ടാണ് ഇതിൻ്റെ ഓണർ പോലും ഇവിടുന്ന് നാട് വിട്ടേക്കുന്നതെന്ന് അക്ബർ അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്. അക്ബറിന് ചാൻസ് കിട്ടുമ്പോഴെല്ലാം അക്ബർ ആദിലേക്കിട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും ചെന്ന് മാഡത്തിനോട് പറയുന്നുണ്ട്, മാഡം ഈ ഹോട്ടൽ ഇത്രയും ലോസിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം ഈ ആദിലെന്ന് പറയുന്ന ഹോട്ടലുടമയുടെ മോള് കാരണമാണ്. ഇവരെപ്പോൾ നോക്കിയാലും ഇങ്ങനെ ടൂറ് നടക്കും. ഒരു കൂടെ ഒരുത്തനുണ്ട് കൂട്ടുകാരനെന്ന് പറഞ്ഞിട്ട്, അവനും ഒരു പണിയും ചെയ്യത്തില്ല. എപ്പോഴും ഈ ഹോട്ടലിൽ വന്നിട്ട് വല്ലതൊക്കെ വാരി വലിച്ച് കഴിക്കുക, തിരിച്ചു പോകുക, ഇതൊക്കെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ഹോട്ടൽ മൊത്തത്തിൽ ലോസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.